സർവീസിൽ നിന്നും വിരമിച്ച തൃത്താല ബ്ലോക്ക് ഭവന നിർമ്മാണ സഹകരണ സംഘം സെക്രട്ടറി വി പി രാജന് യാത്രയയപ്പ് നൽകി. ആലൂരിൽ നടക്കുന്ന യാത്രയയപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. എം കെ പ്രദീപ് അധ്യക്ഷനായി. എംഎൽഎമാരായ പി മമ്മിക്കുട്ടി, പി പി സുമോദ് എന്നിവർ മുഖ്യാതിഥികളായി. വി പി രാജന് സംഘം ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും ഉപഹാരം മന്ത്രി എം ബി രാജേഷ് സമ്മാനിച്ചു. തൃത്താല block panchayat president advocate V P Regina, block panchayat vice president P R Kunjunni, Pattithara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, മുൻ എംഎൽഎ വി കെ ചന്ദ്രൻ, മുൻ ജില്ലാ bank vice president P N Mohanan, V P Aidru, P M Aryan തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ടവരെ, ശ്രീ വി പി രാജൻ 4 പതിറ്റാണ്ട് നീണ്ട സുദീർഘമായ, എല്ലാവർക്കും ലഭിക്കാത്ത ഒരു നീണ്ട സേവന കാലയളവ് പൂർത്തിയാക്കി സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. അദ്ദേഹത്തിന് നൽകുന്ന ഈ യാത്രയയപ്പ് നൽകുന്ന ഈ സമ്മേളനം വളരെ വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. എന്തിനാണ് ഇത്ര സന്തോഷം ഒരാൾ പിരിയുന്നതിൽ എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അതിന്റെ കാരണം ഞാൻ പിന്നെ പറയാം. ഞാൻ നീണ്ട പ്രസംഗം നടത്തുന്നില്ല, അത് ഉചിതവുമല്ല. കാരണം വളരെ സമ്പന്നമായൊരു വേദിയാണ്. 2 MLA-മാരുണ്ട്, ഒരു മുൻ MLA ഉണ്ട്, പിന്നെ ബ്ലോക്കിന്റെ പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, എല്ലാവരും കുറച്ചെങ്കിലും സമയം പ്രസംഗിക്കേണ്ടതാണ്. ഈ വേദിയും സദസ്സും തന്നെ ശ്രീ വി പി രാജന്റെ സാമൂഹികമായ അംഗീകാരത്തിന്റെയും സ്വീകാര്യതയുടെയും തെളിവാണ് എന്ന് ഞാൻ കണക്കാക്കുന്നു. അതുകൊണ്ടാണ് ഇത്രയും പേര് കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. അദ്ദേഹം 18-ാമത്തെ വയസ്സിൽ സർവീസിൽ കയറിയതെന്നാണ് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയ രഹസ്യം, ഇതുവരെ അറിയില്ലായിരുന്നു. 40 കൊല്ലം നമുക്ക് ആലോചിക്കും. ഇത്ര ദീർഘമായ കാലം സർവീസിലിരുന്ന ഒരാളെ കണ്ടിട്ടില്ല സത്യം പറഞ്ഞാൽ. 30 32 വരെയൊക്കെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം കണ്ടിട്ടില്ല. എന്നാ പിന്നെ അങ്ങനെ ആളുണ്ടാവാൻ വഴിയില്ല. അപ്പോ 40 എന്നുള്ളത് സാധാരണ അത്യപൂർവമായിട്ട് മാത്രം ഉണ്ടാവാൻ വഴിയില്ല സാധാരണ. കാരണം എങ്ങനെയാണെങ്കിലും ഒരു അധ്യാപകരൊക്കെ 18 വയസ്സിൽ TTC കഴിഞ്ഞ് നേരെ കയറിയാലും 56 വയസ്സിൽ റിട്ടയർ ചെയ്യണം. അപ്പൊ ഈ റെക്കോർഡ് എത്താൻ പറ്റില്ല. ഏതാ ഇത് 58, അധ്യാപകർ 56 ആണ്, 56, ഇപ്പൊ 56 ആണ്. മാഷ കാലത്ത് 55 ആണ്, ഇപ്പൊ 56. അപ്പോ 18 വയസ്സ് ചേർത്താലും 38 എത്തൂ. ഇത് ആർക്കും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ബ്രേക്ക് ചെയ്യാനും പ്രയാസമാണ്. പിന്നെ വേണമെങ്കിൽ ഇനി സർക്കാർ സർവീസിലെ പെൻഷൻ പ്രായം കൂട്ടണം. അത് എളുപ്പമല്ല. കൂട്ടേണ്ടതൊക്കെ ആണെങ്കിലും എളുപ്പമല്ല.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു, അടുത്ത കാലത്തൊന്നും ആർക്കും തകർക്കാൻ പറ്റാത്ത ഒരു റെക്കോർഡിന് ഉടമയായിട്ടാണ് ശ്രീ വി പി രാജൻ വിരമിക്കുന്നത് എന്നാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.